സ്പെഷ്യല്
നൂൽപുട്ടും ചിക്കൻ കടായി.
രണ്ടെണ്ണം പോയുള്ളൂ, മൂന്നെണ്ണം പോലെ. ആ വാങ്ങാണ് അത് കൊടുത്താൽ നമ്മൾ നോമ്പ് തുറക്കോളൂ അല്ലേ?
ആ ചെറിയ ഇതെടുത്താടി, ചെറിയൊരു പാത്രം എടുത്താ.
നോമ്പുറക്കി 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 നിസ്കരിക്കട്ടെ. ഹായ് ഗൈസ്, നമ്മൾ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പോൾ കുറേ കാലമായില്ലേ വീഡിയോയിലൊക്കെ വന്നിട്ട്. ഇന്ന് 27 രാവാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീട്ടിലെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ആദ്യം കാണുന്ന ആൾക്കാരെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഒന്ന് വീഡിയോക്ക് പോയേക്കാം. ഗൈസ്, നമ്മളെ വീടിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ പാണ്ടിക്കാട് മദ്രസിൻ്റെ എസ്റ്റേറ്റാണ്. പണ്ടിവിടെ കല്ലുവെട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി ഇപ്പോൾ വാഴയൊക്കെ നട്ട് ഉഷാറായി വരുന്നുണ്ട് കേട്ടോ. രാത്രി പന്നികളെ ശല്യമുണ്ട് ഇവിടെ, ഫുള്ള് വാഴ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യൂ ആകാരം. ചെടി ഇനിയും കൊണ്ടുവരണം. ചെടി എത്ര കിട്ടിയാലും തികയില്ല അവിടെ. നിങ്ങൾ കുറച്ച് പണികളൊക്കെ ഇവിടെ എടുക്കാനുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് ലിയോൻ്റെ അടുത്ത് പോയേക്കാം. എന്താ മാമ സ്പെഷ്യല്?
നൂൽപുട്ടും ചിക്കൻ കടായി.
നൂൽപുട്ടും ചിക്കൻ കടയാണ് സ്പെഷ്യല്. അയ്യോ, നമ്മൾ പൊളിക്കോലെ നമ്മളെ.
നോക്കിച്ചിട്ട് എന്താ കാര്യം?
എന്താ മാമ പത്തിരിയ?
വട.
പൂവട. 27,000 ഉണ്ടാക്കിയ പൂവട. പിന്നെന്താ അടുത്തെന്താ?
ജസിന്റെ ഉണ്ണിയപ്പം.
ജെസ്സിയുടെ ഉണ്ണിയപ്പം. ഇതെന്താ കടായിയോ? മറ്റേ പൊരിച്ചു കഴിഞ്ഞോക്കെ.
ഒക്കെ കഴിഞ്ഞു.
മാമയുടെ കടായിയാണ്. കടായി കടായി. ഇതിലെന്താ ഈ ചട്ടിയിലെന്താ?
അത് കൊക്കോട ഉണ്ടാക്കാം.
ഒക്കവിടെ ഗൈസ് ഗൈസ് കടായി കടായി. അതാ മാമ പുറത്തു പോയി ഇളക്കിയിട്ട്, കുറച്ച് പുറത്തേക്ക് പോയി അറിയാം ഞാൻ ഇളക്കിയപ്പോൾ. ഓക്കെ ഗൈസ്, 27 രാവിലെ നമ്മുടെ സ്പെഷ്യലാണ് ഇന്നത്തെ. കണ്ടോളി. കുഞ്ഞോളൊരു കുറവുണ്ടല്ലേ മാമ? ആരുമില്ല, ഞാനും മാമിയും ഇപ്പിയും ഒറ്റക്കുള്ളൂ ഇവിടെ.
കുഞ്ഞോളെങ്ങനെ 27 ഉണ്ടാവുക?
അവിടെ അല്ലേ?
ഇപ്പൊ അവിടെ അല്ലേ?
ഓളെന്നാലും പെരുന്നാൾക്ക് വരുന്നുണ്ടോള്.
പെരുന്നാൾക്ക് വരാതെ.
നല്ല പൊക്കവട ഉണ്ടാക്കുന്നുണ്ട് മാമാൻ്റെ സ്പെഷ്യൽ. ഇതൊക്കെ എന്തൊക്കെ നിങ്ങൾ കൂട്ടല്ലേ മാമ?
വെല്ലുള്ളി, ഇഞ്ചി, മല്ലിച്ചപ്പ്,
ആ
വേപ്പിൻ്റെ ഇല.
നല്ലോണം മുരിഞ്ഞോട്ടെ, നല്ലോണം മുരിയണം, അപ്പോൾ രസം ഉണ്ടാവുള്ളൂ.
എൻ്റെ അപ്പാക്ക് ഞാൻ ചോന്നാ മതിയല്ലോ.
ചോര ആ മറ്റേ കളർ ഇട്ടാൽ മതി. അന്ന് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കിയില്ലേ, അതേപോലെ ഒന്ന് കളറ് കൂട്ടിയാൽ മതി.
പിന്നെ കുറച്ച് മുളകും പൊടി, ചിക്കൻ മസാല.
ഒക്കടി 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 പൊരിയട്ടെ, പൊക്കോടെ പൊരിയട്ടെ. കടായി സെറ്റായിട്ടോ. കടായി സെറ്റായി, കടായി സെറ്റായി. ഇനി അടുത്ത നമ്മൾ റുവബ്സ ഉണ്ടാക്കും. റുവബ്സ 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 നമ്മൾ സെറ്റാക്കണം നമുക്ക്. റുവബ്സ ഞാൻ എന്നും 2 ഗ്ലാസ് കുടിക്കും ഞാൻ. സിറപ്പ് ഇത് നല്ല രസമാണ് മാമ ഈ റുവബ്സ. ഇത് സൗദിയിൽ നിന്ന് എല്ലാവരും കുടിക്കണം.
മറിച്ചിട്ടില്ലല്ലോ,
പൊക്കോട മറിച്ചോടു, പൊക്കോട മറിച്ചോടു മാമ.
മറിച്ചിട്ട്.
ആകെ 3 ആൾക്കാരവിടെ ഉള്ളത്, അപ്പോൾ എത്ര ആൾക്കാർക്ക് മതി. ഒരു 4 പൊക്കോട ഉണ്ടാക്കിയാൽ മതി നമുക്കൊക്കെ. അടുത്തെന്താണ്?
നൂൽപുട്ടിന് വെള്ളം വെക്ക്.
നൂൽപുട്ട. അടുത്ത നൂൽപുട്ട്. നേരെ 6 മണി കിട്ടും. അതൊക്കെ റെഡി ആവുമോ മാമ? ആ ടൈം ആകുമ്പോൾ സെറ്റ് ആവുമോ?
ശ്രമിക്കാം.
കടായി രക്ഷയില്ല കേട്ടോ. കടായിക്ക ആ ഓ നൈസ്, പൊളിച്ചു പൊളിച്ചു. എന്താ ഉപ്പൊക്കെ?
വെള്ളത്തിൽ ഉപ്പിടണ്ടേ പിന്നെ?
ആ പൊക്കവട പൊരിയട്ടെ, പൊക്കവട പൊരിയട്ടെ. ഗൈസ് കിച്ചൺ വ്ളോഗാണ്. വീണ്ടും കിച്ചൺ വ്ളോഗിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും ഇഷ്ടപ്പെട്ടു നമ്മളെ വ്ളോഗ്, വീണ്ടും അതേപോലെ നമ്മൾ ചെയ്തിരിക്കുന്നു. ഗൈസ് ഗൈസ് AC ഒക്കെ വെച്ചിട്ടോ, മാമാൻ്റെ റൂമിൽ AC ഒക്കെ വെച്ചു നമ്മൾ. ഓലെ എൻജോയ് ചെയ്യട്ടെ. AC പാനാസോണിക്കാണ്. ചെടികൾ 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 ചെടികൾ. ഐര്യ ഇവിടെ വാ, ഇവിടെ വായോ, ഒരു സാധനം കാണിച്ചല്ലോ, ഇവിടെ വാ. പുറത്തേക്ക് നല്ല രസമാണ് കാണാൻ ചെടികളൊക്കെ. അമ്മ അതല്ലോ വലുതായിക്കണല്ലോ ഈ വായൻ്റെത്. ഇത് വെട്ടി കൊടുക്കണം ഓരോ ഭാഗം, ഈ പൊന്തി പോണത് ഇങ്ങനെ സൈഡ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം.
മുരിയട്ടെ മുരിയട്ടെ എന്ന്
ആര്
എന്റെ പപ്പാടാ അത്ര മുരിയണ്ട അപ്പാക്ക്.
ഇത് പൊക്കോട റെഡിയായോ?
ചുവന്നാ തോന്നിട്ടില്ലേ
ആ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ വേണം, ഇങ്ങനെ മൂരിയണം പൊക്കോട.
ഫോട്ടോ അങ്ങനെ വേണ്ട.
ഒന്നും നോക്കില്ല, ചേതക്ക് എടുത്തിട്ടോ നമ്മൾ. ചേതക്ക് ഇപ്പാൻ്റെ പുതിയ വണ്ടിയാണ് ചേതക്ക്. ഇലക്ട്രിക് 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 പുതിയ വണ്ടി. വാ, നമ്മളെ ലിയോ ലാസി അവിടെ ഉണ്ട്. ലാസി ലാസി ഇതിക്കേക്കാ അമ്മൂൻ്റെ കുട്ടികളെ രണ്ടെണ്ണം. ഗൈസ് ഇലക്ട്രിക് വണ്ടിനെ കുറിച്ച് രണ്ട് വാക്കുകൾ എല്ലാവരും സംസാരിക്കണം കമൻറ്റിലൂടെ. എങ്ങനെയുണ്ട് ചേതക്ക്, എല്ലാ അഭിപ്രായം അറിയിക്കണം. ചേതക്ക് രക്ഷയില്ല കേട്ടോ, ബ്ലാക്ക് ആയതുകൊണ്ടേ. പിന്നെ സോളാറും വെച്ചിട്ടുണ്ട് ഇവിടെ വീട്ടിൽ. അപ്പോൾ പിന്നെ ഇലക്ട്രിക് വണ്ടി ഉണ്ടാകുമ്പോൾ സുഖ.
ഈ സോളാർ വെച്ചിട്ട് നമ്മൾ വീടിൻ്റെ മേലെ സോളാറൊക്കെ സെറ്റാക്കി നമ്മൾ. സോളാർ ഉണ്ടാകുമ്പോൾ ഒരു ഇലക്ട്രിക് വണ്ടി ഉണ്ടാകുമ്പോൾ നല്ലതാ മാമ. മാമ കറണ്ട് ബില്ല് അതിൻ്റെ കൂടുതൽ വരുന്നുണ്ടപ്പോൾ
ആയിട്ടില്ലേ, ഒരു മാസം ആവുന്നല്ലോ സോളാർ വെച്ചിട്ട്.
ഒരു മാസമായിട്ടുള്ളൂ അല്ലേ? അപ്പോൾ സോളാർ, കറണ്ട് വണ്ടി എന്തൊക്കെ ഫുള്ള് സെറ്റപ്പാണല്ലോ മാമ. മാമ റുവപ്സ് ഉണ്ടാക്കി നിങ്ങൾ? റുവപ്സ നാരങ്ങ വെള്ളം ഫുള്ള് സെറ്റാക്കി. പൊക്ക അവിടെ റെഡി ആയിക്കണ്.
പച്ചക്കറി പാത്രത്തില്
ഇതെന്തിനാ എണ്ണ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിട്ടോ? മാമ കിട്ടൂല.
എണ്ണ വെച്ചിലേക്ക് കിട്ടൂല.
ഇതെന്താ നൂൽപുട്ടോ? പൊളിക്കും. ഇന്ന് മാമയുടെ നൂൽപുട്ട്, 26-ന്റെ നൂൽപുട്ട്, ഉണ്ണിയപ്പം, പൊക്കവട.
കിട്ടിയില്ലേ?
സമൂസന്റെ കുറവുണ്ടല്ലേ?
മൂസൊന്നും വേണ്ട,
സമൂസ ഇന്നലെ തന്നെ ബാലൻസ് ആയിക്കണ്.
ഇന്നലെ തന്നെ കൊറേ ഇതല്ലേ.
പൊക്കവട സെറ്റാണല്ലോ മാമ. ഇപ്പൊ റുവപ്സ് ഉണ്ടാക്കി, റുവപ്സ് ഉണ്ടാക്കി ഇവിടെ വന്നിട്ട്.
അത് ഞാൻ ഉണ്ടാക്കാം. ഇതെടുത്തോ ഇപ്പൊ തട്ടി.
തിളക്കുന്നുണ്ട്, വെള്ളം തിളക്കുന്നുണ്ട്. പോട്ടെ. അയ്യോ കൂടി പോണ്ട്, കൂടി പോണ്ടോ? അങ്ങനെ തന്നെ ഉണ്ടാവല്.
അങ്ങനെ തന്നെ എന്തെങ്കിലും നൂൽപുട്ട് തിന്നിട്ടില്ലേ?
പിന്നെന്താ നൂൽപുട്ട് നമ്മൾ തിന്നാതെ?
പിന്നെന്താ ഇങ്ങനെ വെച്ചത്? ആദ്യമായിട്ട് കാണാൻ വീഡിയോ കാണാം.
നൂൽപുട്ടെന്ന് ഇങ്ങനെ മറ്റേ ഒപ്പം ഒരുമിച്ച് അത് കട്ട് ചെയ്തെടുക്കാറില്ലേ നിങ്ങള്?
അത് ഇത് വേവുമ്പോ നോയിക്കോ.
ആ പോട്ടെ പോട്ടെ. ഇവാ ഇവാ. ഏയ് ഇപ്പൊ സെറ്റായി, ഇപ്പൊ അടിപൊളിയായി.
ഇപ്പൊ ഞാണ്ട് ഉണ്ടെങ്കിൽ എനിക്ക് പൈസ തന്നാലോ?
നൂൽപുട്ട് വേണേ, നൂൽപുട്ടില്ലാതെ നടക്കൂല. നൂൽപുട്ട് നമ്മൾ സെറ്റാക്കി വെക്കണം. വാവ്. രണ്ടെണ്ണം പോവുള്ളൂ, മൂന്നെണ്ണം പോവില്ലേ? മൂന്ന് സെറ്റ് പോവും. വാവ്.
17 നൂൽപുട്ട് അച്ചടി.
17 നൂൽപുട്ടോ? എനിക്കെന്നെ വേണം നാലെണ്ണം.
കട്ടൻ ചായ ഉണ്ടോ?
എനിക്കെന്നെ വേണം നാലെണ്ണം.
കട്ടൻ ചായ സ്പെഷ്യൽ അല്ലേ?
കട്ടൻ ചായയൊക്കെ മറ്റേ ഏലക്കായ ഇടണം മാമ, അപ്പം രസം ഉണ്ടാവും.
കട്ടൻ ചായ നിനക്ക് വേണ്ടല്ലോ, അത് ഉപ്പാക്ക് മരുന്നാത്ത കട്ടൻ ചായ.
കട്ടൻ ചായ ഏലക്കായ ഇല്ലാതെ രസം ഉണ്ടാവില്ല. ഏലക്കായ ഇട്ടിട്ട് പൊളിക്കണം. ഹാ, അപ്പം അങ്ങനൊക്കെ സെറ്റാക്കിട്ടോ നമ്മൾ.
കട്ടായിട്ടില്ല.
ഇനി എന്താ സെറ്റാവാന്? ഇനി എന്താ സമൂസ അല്ലേ? വേറെന്താ?
നൂൽപുട്ട് വേണ്ടേ?
ആ നൂൽപുട്ടും വെക്കും. നൂൽപുട്ടും പിന്നെ നമ്മളെ കടായി ഒരുമിച്ച് കഴിക്കുന്നേ അല്ലേ? ഞാൻ ഒരുമിച്ച് കഴിച്ചുകൊണ്ടുവന്ന് നല്ല ക്ഷീണമുണ്ട് എനിക്ക്. ആ സാസർ ഇവിടെ ഗൈസ്, നല്ല മുന്തിരി ഉണ്ട്, വത്തക്ക ഉണ്ട്. പിന്നെ ഞങ്ങളെ വീട്ടിലുണ്ടായ ചിക്കു ആട്ടത്. ചിക്കു ഞങ്ങൾ പഴുപ്പിച്ച്, അതുപോലെ പൊക്കവട, ജെസ്സിയുടെ ഉണ്ണിയപ്പം, പിന്നെ മാമാന്റെ ഇതെന്താണ്, ഇതിന്റെ പേരെന്താ മാമ? മറന്നല്ലോ. ആ, പൂവട. റൂബ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്, നാരങ്ങവെള്ളമുണ്ട്, സെറ്റാണ്. പിന്നെ ഇതെന്താ, ജ്യൂസോ? ജ്യൂസ് ഉണ്ട്, നൂൽപുട്ടുണ്ട്, ഷമാമ് അല്ലേ? ഷമാമ്. അയ്യവാ, മാമാന്റെ ചിക്കൻ കടായൊക്കെ ഇത് പൊളിക്കും. Thank you mama, അതൊക്കെ ഒന്ന് ഉണ്ടാക്കി തന്നതിന് ഒരുപാട് നന്ദി മാമാക്ക്. ഇരുപത്തേഴാവായണ്ടേ ഫുള്ള് സെറ്റാക്കിയാണ്. അല്ല അല്ല, ഇന്ന് 27-ആകുമ്പോൾ ഒക്കെ കാണുമ്പോൾ ഒരു രസമല്ലേ? ഇനി സമൂസ കൂടി വരാണ്ട്, എന്നിട്ടൊന്ന് കഴിക്കാം നമുക്ക്. അയ്യോ, സമൂസ എത്തി. മൂന്നാക്കില് സമൂസ, ഓരോ സമൂസ അത് മതി. ബാങ്ക് കൊടുക്കുന്നുണ്ട്. നമ്മളടുത്ത ബാങ്ക് പ്രത്യേക ഒരു ബാങ്കാണ്. അത് കൊടുത്താൽ നമ്മൾ നോമ്പ് തുറക്കുള്ളൂ അല്ലേ?
ഇതെടുത്താടി. ചെറിയൊരു പാത്രം എടുത്താ ഇതെടുക്കാം.
ആക്കണേ ഓരോ മുന്നിലേ.
അത് ഓനെടുക്കാൻ കുത്താനല്ലേ?
നിങ്ങൾക്കും വേണോ?
ആ, വേറെ.
പിന്നെ സമൂസന്റെ അരുവിന്റെ ആക്കി അല്ലെ ഞാൻ കേട്ടാ.
എല്ലാം സെറ്റായിരിക്കുന്നു. നോമ്പ് തുറക്കലെല്ലാം. മാമ, നിങ്ങൾ വരുന്നില്ലേ? ഏ, നല്ല 27-ന്റെ സ്പെഷ്യലാണ് ഈ കാണുന്നത്. മാഷാ അല്ലാ. ഞമ്മന്താ കൊടുക്കാത്തപ്പാ?
ഇപ്പൊ കൊടുക്കും, സമാധാനിക്കും.
ഞമ്മന്താ എപ്പളാ കൊടുക്കല്? നാപ്പീനല്ലേ? ഇവിടെ അങ്ങനെയൊക്കെ ഉണ്ട്.
ആ, അതൊക്കെ.
ആ, കൊടുക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ ആ, ആ. നോമ്പൊറക്കി, നോമ്പൊറക്കി, നോമ്പൊറക്കി.
ആരൊക്കെ കഴിഞ്ഞു?
കാരക്ക കിട്ടിയില്ല അവിടെ?
ഇതെന്താ?
കാരക്ക.
അതാ ഏതാ നമുക്കറിയോ?
ഉം. ആണോ?
ഇവിടേക്ക് മൗലൂദിനായിരുന്നില്ല.
അതെന്താ?
ഇറക്കി.
അങ്ങനെ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞ് ഇനി നിസ്കരിക്കട്ടെ. പിന്നെ ഈ ഒരു സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഓർമ്മയായ സ്ഥലമാണ്. അവസാനമായിട്ട് എന്റെ ഉമ്മ ഇവിടെ കിടന്നിട്ടാണ് മരിച്ചത്, ഈ ഒരു സ്ഥലത്ത്. ഉമ്മാക്ക് സ്വർഗം കൊടുക്കട്ടെ പടച്ചോൻ. ഇൻഷാ അല്ലാ. ഓക്കെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരണ്ടിയ. ബൈ.